Oommen Chandy സാറിന് വിടവു നികത്താനാളുണ്ടോ? ഈ ഈ എന്നോ ഈ ചോദ്യത്തിനുത്തരമൊന്നുണ്ടോ?
സാർ ഇന്ന് ഞങ്ങളുടെ മനസ്സിലൊരു ഓർമ്മയായിട്ട്, ഞങ്ങളുടെ ഒരു ഫാദറായിട്ട് ഇന്നും സാറ് ഞങ്ങളുടെ കൂടെ ഉണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങളിവിടെ കടന്നു വന്നു. പിന്നെ ഈ മോള് ജന്മനാ കാഴ്ചയില്ലാത്ത കുട്ടിയാണ്. ഈ കുഞ്ഞിനെ സാറ് സഹായിച്ചതാണ്.
ഇമ്മാതിരി ജനനേതാവ് ഒന്നു ജനിച്ചത് അറിവുണ്ടോ? ഇനിയും ഈ ലോകത്തിൽ നല്ലവരും സഖിയാരുണ്ടോ?
Oommen Chandy സാറിനെ പറ്റി പറയണമെങ്കിൽ കുഞ്ഞുനാൾ തൊട്ടേ സാറിനെ നന്നായിട്ട് എനിക്കറിയാം.
ഇനിയും മലയാളക്കരയിൽ ഒന്നിക്കും നേതാവല്ലേ, ഇന്നും ജനക്ഷാമത്തിനായൊന്നായി പൊരുതി ജയിച്ചില്ലേ. ഈ പാട്ട് എഴുതുന്നതിന് കാരണം എൻ്റെ അപ്പച്ചൻ എൻ്റെ അപ്പച്ചനെ പോലെ മേരാ പിതാജി കെ റൂം മേ.
ഞങ്ങൾ Puthuppally യാണ്. Oommen Chandy സാറിനെ പറ്റി പറയണമെങ്കിൽ കുഞ്ഞുനാൾ തൊട്ടേ സാറിനെ നന്നായിട്ട് എനിക്കറിയാം. സാറ് ഞങ്ങളുമായിട്ട് ഭയങ്കര അടുപ്പമായിരുന്നു. എൻ്റെ പപ്പയായിട്ട്, പപ്പ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി ഗസ്റ്റഡ് ഓഫീസറായിരുന്നു. പിന്നെ ഈ മോള് ജന്മനാ കാഴ്ചയില്ലാത്ത കുട്ടിയാണ്. ഈ കുഞ്ഞിനെ സാറ് സഹായിച്ചതാണ്. അമ്പതിനായിരം രൂപ തന്ന് സഹായിച്ചാണ്. ഇന്നും ഞങ്ങൾക്കത് മറക്കാൻ പറ്റുകയില്ല. സാർ ഇന്നും ഞങ്ങളുടെ മനസ്സിലൊരു ഓർമ്മയായിട്ട്, ഞങ്ങളുടെ ഒരു ഫാദറായിട്ട് ഇന്നും സാറ് ഞങ്ങളുടെ കൂടെ ഉണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങളിവിടെ കടന്നു വന്നു. ഈ മോള് സാറിന് വേണ്ടി ഒരു പാട്ട് പാടുന്നതാണ്.
Oommen Chandy സാറിന് വിടവു നികത്താനാളുണ്ടോ? ഈ ഈ എന്നോ ഈ ചോദ്യത്തിനുത്തരമൊന്നുണ്ടോ? ഇമ്മാതിരി ജനനേതാവ് ഒന്നു ജനിച്ചത് അറിവുണ്ടോ? ഇനിയും ഈ ലോകത്തിൽ നല്ലവരും സഖിയാരുണ്ടോ? ഇനിയും മലയാളക്കരയിൽ ഒന്നിക്കും നേതാവല്ലേ, ഇന്നും ജനക്ഷാമത്തിനായൊന്നായി പൊരുതി ജയിച്ചില്ലേ. അമരത്തു വസിച്ചവരെല്ലാം മുമ്പും യാത്ര പറഞ്ഞില്ലേ, ഇന്നും ആ ഓർമ്മകൾ നമുക്കു നല്ലൊരു പാഠം തന്നില്ലേ. അമരത്തു വസിച്ചവരെല്ലാം മുമ്പും യാത്ര പറഞ്ഞില്ലേ, ഇന്നും ആ ഓർമ്മകൾ നമുക്ക് നല്ലൊരു പാഠം തന്നില്ലേ.
ഉമ്മൻ ചാണ്ടി സാറിന് വിടവു നികത്താനാളുണ്ടോ? ഇനിയും ഈ ചോദ്യത്തിനുത്തരമൊന്നുണ്ടോ? ഇമ്മാതിരി ജനനേതാവ് ഒന്നു ജനിച്ചത് അറിവുണ്ടോ? ഇനിയും ഈ ലോകത്തിൽ നല്ലവരും സഖിയാരുണ്ടോ? ഏകേ ये दुनिया के अच्छे से बढ़ जाते हो. उम्मन बापूजी के लेने ले सब जाएंगे, तुझसे हेने सबको लेने ले सब जाएंगे. मिलकर ने पास हो जाए तेरे ले सब जाए, मिलकर ने पास हो एक गयाल को सब जाएंगे. उम्मन बापूजी के लेने ले सब जाएंगे, लेने ले पूछा तो मिलने ले सब जाएंगे. तुझसे हम आए लेकर पास होने बढ़ाएंगे, हमको मैं गयाल हूँ पड़ जाने ले सब जातेंगे. उम्मन बापूजी के लेने ले सब जाएंगे, तेरे लिए ले से पास होने जाएंगे. आ आ आ आ आ मेरे सब हो जाएंगे, लेक मैंने सब हो जाएंगे.
അവള് തന്നെയാണ് ആ പാട്ട് അവളുടെ മനസ്സിൽ നിന്ന് അവള് തോന്നിച്ച്, ദൈവം തോന്നിച്ച് അവള് പാടുന്നതാണ് ഇത്.
ഇത് മോള് തന്നെ എഴുതിയതാണെന്നാണ്.
ആ, മോള് തന്നെ മനസ്സിൽ വന്ന്.
മോള് മോള് സംസാരിക്കാൻ തയ്യാറാണോ?
ആ, അതെ.
ഉമ്മൻചാണ്ടിനെ പറ്റി സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഈ പാട്ട് എഴുതുന്നതിന് കാരണം എൻ്റെ അപ്പച്ചൻ എൻ്റെ അപ്പച്ചനെ പോലെ മേരാ പിതാജി കെ റൂം may ഏക് he Dekh രഹാ ഹൈ.
സാറിന്
സത്യം പറഞ്ഞ ഇസെ my father grand father ഇसे देख रहा है वो और अ, मर गया, लेकिन उसे देख सकता है को प्रभु अ, वरदान दिया और प्रकृति को वरदान दिया और सच्चा और सच्चा एक ही फादर है.
ബാബാ.
ഏം, എന്നാ ഞാ- ഞാൻ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സത്യമായിട്ടുള്ള നമ്മൾ സത്യം സത്യമായിട്ടുള്ള ഒരു ആ, നമുക്കുള്ള ഒരു അനുഭവമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വരുമ്പോൾ നമ്മുടെ വേദനകളെല്ലാം മാറും. അതുപോലെ നമ്മുടെ എല്ലാ വിഷമങ്ങളെല്ലാം നമ്മൾ മരിച്ചെങ്കിലും നമ്മുടെ ഉള്ളിൽ ഉമ്മൻ ചാണ്ടി സാറ് ജീവിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഇത്രയും രീതിയിൽ പാട്ട് ഉമ്മൻ ചാണ്ടി സാറിന് വിടവ് നികത്താൻ ആളുണ്ടോ ഇന്നോ ഈ ചോദ്യത്തിന് ഉത്തരം ഒന്നുണ്ടോ? ചോദ്യത്തിന് എപ്പോഴും നമുക്ക് ഉത്തരം കിട്ടുന്നെന്ന് ആ ഈ പാട്ട് ചോദിക്കുകയാണ്. എപ്പോഴാണ് നമ്മുടെ ഈ ചോദ്യത്തിന് ഉത്തരം? ഇന്നും ഈ മലയാളക്കരയിൽ ഒന്നിക്കും നേതാവാണ് ഉമ്മൻ ചാണ്ടി സാറ്.
ഉമ്മൻ ചാണ്ടി സാറിനെ നേരിട്ട് കണ്ടപ്പോ സാറ് പറഞ്ഞ എന്തെങ്കിലും കാര്യങ്ങൾ ഓർമ്മയിലുണ്ടോ?
സാ കുഞ്ഞില് കുഞ്ഞിലെ ചൈൽഡ്ഹുഡ് ആയപ്പോഴേക്കും കണ്ടിട്ടുള്ളതാണ്.
കുഞ്ഞുനാളിൽ കണ്ടതാണ്.
മകളുടെ ചികിത്സയ്ക്ക് വേണ്ടിയാണോ സാറ് സഹായിച്ചത്?
അതെ അതെ, സാർ സഹായിച്ചത്.
മോളുടെ വിദ്യാഭ്യാസം എങ്ങനെയാണ്?
മോളെ മോളെ പത്ത് വരെ പഠിപ്പിച്ചുള്ളൂ. പിന്നെ അങ്ങോട്ട് തുടർന്ന് പഠിപ്പിക്കാൻ എനിക്ക് പറ്റുന്നില്ല. എൻ്റെ ഫാദർ ആൻഡ് മദർ മരിച്ചുപോയി. ഇന്ന് ഞാൻ ഒറ്റയ്ക്കാണ് ജീവിക്കുന്നത്. ഹസ്ബൻഡ് പോലും ഞങ്ങളെ നോക്കുന്നില്ല, ചിലവിനൊന്നും തരുന്നില്ല. എനിക്ക് രണ്ട് മക്കളാണ്, ഒരു മോനും ഉണ്ട്. മൂത്ത മോളാണ്, ഇവൾക്ക് ഇരുപത്തൊന്ന് വയസ്സുണ്ട്. ഇവളെ പത്താം ക്ലാസ് വരെ ഞാൻ പഠിപ്പിച്ചുള്ളൂ. പിന്നെ എനിക്ക് തുടർന്ന് പഠിപ്പിക്കാനൊന്നും പറ്റുന്നില്ല. ഇളയ മോന് എട്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അത് നമ്മുടെ സ്കൂള് സെൻറ്റ് ജോർജ് സ്കൂള് Puthuppally യിലെ സ്കൂളിൽ പഠിക്കുന്നു. പിന്നെ
ഇന്ന് ഉമ്മൻ ചാണ്ടി സാർ ഉണ്ടായിരുന്നെങ്കിൽ മോളെ തുടർന്ന് പഠിപ്പിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു.
എനിക്ക് വലിയൊരാഗ്രഹമുണ്ട്, സാർ ഇന്നും ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഞങ്ങളെ കൈപിടിച്ച് ഉയർത്തുമായിരുന്നു എന്ന് വലിയൊരു എൻ്റെ എൻ്റെ പപ്പയുടെ ഒരു സ്ഥാനമാണ് സാറ്. അത്രയും സന്തോഷത്തോടെ സ്നേഹത്തോടെ ഞങ്ങളെ ആലിംഗനം ചെയ്തിട്ടാണ് സാറ് ഞങ്ങൾക്ക് ഈ പൈസ തന്നത് മോൾക്ക് വേണ്ടി.
ചാണ്ടി ചാണ്ടി ഉമ്മൻ സാറിനോട് സംസാരിച്ചിരുന്നോ?
ചാണ്ടി ഉമ്മൻ സാറ് കണ്ടതാണ്, മോളെ അറിയാം എല്ലാം. അപ്പോൾ സാറ് സാറ് ആ പ്രതീക്ഷിക്കുന്നുണ്ട്, വളരെ പ്രതീക്ഷിക്കുന്നുണ്ട്.
സഹായിക്കുമെന്ന് പ്രതീക്ഷയുണ്ടോ?
സാറ് ഞങ്ങളെ സഹായിച്ചതാണ്, കുറച്ച് പൈസയൊക്കെ തന്ന് ഞങ്ങളെ സഹായിച്ചു സാറ്. ഇന്നും ഫെയ്ത്ത് മോളെന്ന് പറഞ്ഞ സാറിന് ഭയങ്കര കാര്യമാണ് ചാണ്ടിമോൻ സാറിന്.
മറക്കാൻ പറ്റുന്നില്ല അത്.
അപ്പം
ആ ഓർമ്മ എനിക്ക് മറക്കാൻ പറ്റുന്നില്ല. ഇപ്പോഴും എനിക്ക് എൻ്റെ മനസ്സിൽ
ഉമ്മൻ ചാണ്ടി സാറിനെ പോലെ തന്നെയാണോ മകനും ചാണ്ടി ഉമ്മൻ സാർ?
അത് തന്നെ, അത് തന്നെ,
എനിക്ക് ആ ഉമ്മൻ ചാണ്ടി സാറിനെ പോലെ തന്നെയാണ് ആ ചാണ്ടിയുമ്മൻ സാറിനെ എൻ്റെ അപ്പച്ചനെ പോലെ. മേരാ പിതാജിക്ക് രൂപ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ പിതാജിയുടെ എൻ്റെ അപ്പച്ചൻ്റെ രൂപ എൻ്റെ അപ്പച്ചൻ്റെ രൂപത്തിലാണ് ഞാൻ കാണുന്നത്. അത് എൻ്റെ മനസ്സിൽ കാണുന്നത്, എൻ്റെ ഇന്നർ ഐയിൽ ഞാൻ കാണുന്നത് my father.
അതെ. Chandy Oommen സാറിന് വലിയ കാര്യമാണ് മോൾക്ക്. അവൾ അവളുടെ പപ്പ, എൻ്റെ പപ്പ, അതായത് എൻ്റെ പപ്പയെ കാണുന്ന പോലെയാണ് ചാണ്ടിമോൻ സാറിനെ കാണുന്നത്. ഭയങ്കര ഇഷ്ടമാണ്.
മകൾ മകള് മകളുടെ ഈ ഹിന്ദി എങ്ങനെയാണ് വിദ്യാഭ്യാസം?
ഇവള് കുഞ്ഞിലെ ജനിച്ചപ്പോൾ തൊട്ടേ എൻ്റെ പപ്പ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി ഗസ്റ്റഡ് ഓഫീസറായിരുന്നു. അപ്പം ഈ കുഞ്ഞിനെ നോക്കിയത് മൊത്തം എൻ്റെ പപ്പയും മമ്മിയാണ്. ഞാൻ വിദേശത്ത് ജോലി ചെയ്തപ്പോൾ എല്ലാം ഇവളെ നോക്കിയത് മൊത്തം എൻ്റെ പപ്പയും മമ്മിയാണ്. പക്ഷെ അവർ മരിച്ചുപോയി, രണ്ടുപേരും മരിച്ചുപോയി.
ഈ കുഞ്ഞിനെ വളർത്തിയെടുത്തത് മൊത്തം രണ്ട് പിള്ളേരും വളർത്തിയെടുത്ത ഇവരോട് ടി വിയിൽ ഇങ്ങനെ മലയാളം കൊച്ചു ടി വി ഒക്കെ വെച്ച് കാണുമ്പം പപ്പ പറയും, മോളെ മലയാളം വെച്ച് കാണല്ലേ, ലാംഗ്വേജ് ഡിഫറെൻ്റ് ആയിട്ട് വെച്ച് കാണാം എന്ന് പറയുമ്പോൾ ഇവർ ഹിന്ദി കൊച്ചു ടി വിയിൽ ഹിന്ദി ഇംഗ്ലീഷൊക്കെ എൻ്റെ സഹോദരൻ, ഇവളുടെ സഹോദരൻ ഇംഗ്ലീഷല്ല ഹിന്ദി നന്നായിട്ടറിയാം, ഹിന്ദി നന്നായിട്ട് പറയും, സംസാരിക്കും.
ഇംഗ്ലീഷ് നന്നായിട്ട് അറിയോ?
എനിക്ക് ഹിന്ദിയാണ്.
ഇപ്പം അവൾക്ക് ആഗ്രഹം എന്ന് പറഞ്ഞാൽ രാഹുൽ ഗാന്ധി വന്നു, ഇപ്പം രാഹുൽ ഗാന്ധിയെ കാണണം എന്നുള്ളൊരാഗ്രഹം എന്നോട് പറഞ്ഞു.
मुझे देखना चाह
അതുകൊണ്ടാണ് ഞാനിങ്ങ് കൊണ്ടുവന്നത്.
ഇപ്പൊ കണ്ടോ?
കൊച്ചിന് കണ്ടില്ല കണ്ടില്ല അപ്പം ഒന്ന് കാണണമെന്ന് ആഗ്രഹം.
मैं एक ही लेकर പ്രാർത്ഥന കിയാ ജായേഗാ. ഏ ഞാൻ ഉമ്മൻചാണ്ടി സാറിന്റെ മുമ്പിൽ എനിക്കൊന്ന് പ്രാർത്ഥിക്കണം ഒന്ന്.
Subscribe to One India and never